ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. രാവിലെ എടുത്ത ചപ്പാത്തി മാവ് കുറച്ച് ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കൊരു വെറൈറ്റി ആയിട്ടുള്ള 4 മണി പലഹാരം തയ്യാറാക്കാം. അങ്ങനെ ഞാൻ ഇതുപോലെ ഒന്ന് ഒരു സിസർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ ചെയ്യാം, അതല്ല എങ്കിൽ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടാണെങ്കിൽ ഇത് എടുക്കാവുന്നതാണ് ഈ ഒരു രീതിക്ക്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം ഒന്ന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് ഞാൻ ശകലം നെയ്യും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ മാവിൻ്റെ ഓരോ പീസുകളായിട്ട് നമുക്കിതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് നല്ല രീതിക്കൊന്ന് കുക്കായിട്ട് വരട്ടെ. കണ്ടല്ലോ, അതിപ്പോൾ നന്നായിട്ട് തിളച്ച് നല്ല രീതിയിലൊന്ന് വന്നിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല രീതിയിലൊന്ന് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ട് ഇതിനെ എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ദാ ഇതിനെ ഇതുപോലെ എടുത്തിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിനെ. ഒരു കടായി വെച്ചിട്ട് അതിലോട്ട് ശകലം നെയ്യ് വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് കാഷ്യൂനട്ട് എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി ഈ ഒരു നട്ട്സൊക്കെ. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ചെറുതായിട്ട് ഇതിൻ്റെയൊക്കെ ഉള്ള കളർ മാറുമ്പോഴത്തേക്കും നമുക്കിനി ഇതിലോട്ട് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 3/4 കപ്പോളം ശർക്കര പാനിയാണ് എടുക്കുന്നത്. നിങ്ങൾ എടുക്കുന്ന മാവിൻ്റെയൊക്കെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഇതിനെല്ലാത്തിലും വ്യത്യാസം വരും. അപ്പോൾ ഞാൻ ശർക്കര പാനി കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ദാ ഇതുപോലെ ഒന്ന് നമുക്ക് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാമേ. ഇനി നമുക്കിതിലോട്ട് നമ്മൾ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു നമ്മളെ ആ ഒരു മാവിൻ്റെ പീസുകളില്ലേ, അതെല്ലാം കൂടെ നമുക്കിനി ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. പതിയെ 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 കുറച്ച് കുറച്ചായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇത് ഇതിൽ കിടന്ന് നന്നായിട്ട് കുറുകി ഈ ഒരു നമ്മുടെ ശർക്കര പാനിയെല്ലാം ഇതിൽ നന്നായിട്ട് പിടിച്ച് നല്ല സൂപ്പറായിട്ട് നമുക്കിത് കിട്ടും. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ടൊന്ന് കുക്കായി ഈ ഒരു ശർക്കര പാനി മൊത്തം താക്കണ്ടല്ലോ ഇതുപോലെ ഈ ഒരു പരുവത്തിന് കിട്ടും. ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ടത് ഒരു ഏത്തപ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഇടയിൽ ഞാൻ ശകലം നമ്മുടെ ഏലക്കപ്പൊടിയും കൂടെ ഇതിനോടൊപ്പം ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇങ്ങനെ നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് യോജിപ്പിച്ച് നമുക്കെടുക്കാം. ഇനി നമ്മളിതിലോട്ട് ചേർക്കാൻ പോണത് നമ്മുടെ എള്ളാണേ. എള്ളൊക്കെ ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ വേണ്ട, ചേർക്കേണ്ട കാര്യമേ ഇല്ല, അത് സ്കിപ്പ് ചെയ്തോളൂ. അപ്പോൾ ഞാൻ ഇതിലോട്ട് ശകലം എള്ളും കൂടെയൊക്കെ ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ശർക്കര പാനിയും കൂടെയൊക്കെ കുറച്ചും കൂടെയൊക്കെ ഒന്ന് റെഡിയായിട്ട് വരാനായിട്ടുണ്ട്. എന്നിട്ട് ഇതാ കണ്ടോ, നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി നല്ല രീതിക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. നല്ല സൂപ്പറാണ്. വൈകുന്നേരം കുട്ടികൾ സ്കൂളിലോട്ട് വിടുമ്പോഴത്തേക്ക് കൊടുക്കാനായിട്ട് പറ്റുന്ന നല്ല അടിപൊളി ഒരു വിഭവമാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ആ ഒരു ഫീഡ്ബാക്സൊക്കെ അറിയിക്കണം. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ളൊരു റെസിപ്പിയാണ്, ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് ചാനലിൽ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വളരെ സിമ്പിളാണ്. അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും അടുക്കളയിലുള്ള ചേരുവകൾ കൊണ്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു ഒന്നാം തരം ഒരു 4 മണി പലഹാരം. Bye bye.